സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കെ എസ് ആർ ടിസിയുടെ നഷ്ടം അറുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് പത്ത് കോടി കുറഞ്ഞ് അൻപത്തൊന്ന് കോടി ചില്ലറയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ K S R T C നഷ്ടത്തിൽ നിന്ന് കരകയറുകയാണ്. ഓരോ മാസവും എല്ലാ മാസത്തെയും താരതമ്യം ചെയ്യുമ്പോൾ ഓരോ ദിവസത്തെയും കണക്ക് പരിശോധിച്ചാൽ വലിയ മഴയോ ഹർത്താലോ ബന്ദോ വന്നാൽ ഒഴിച്ച് ബാക്കി ദിവസങ്ങളിലെല്ലാം K S R T C കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് വണ്ടി ഓടുകയും കൂടുതൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ ബാധ്യതകൾ പലതും കൂടുതലാണ്. എങ്കിൽ പോലും നമ്മൾ ആ ഒരു പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കയറുകയാണ്. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതാണ്ട് നൂറോളം വാഹനങ്ങൾ ഒരുമിച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള വണ്ടികൾ, കേരളത്തിലെ ഏത് സ്വകാര്യ ബസ്സിനെയും, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഏതൊരു സ്വകാര്യ ബസ്സിനെയും കടത്തി വെട്ടുന്ന തരത്തിലുള്ള വലിയ ഒരു വാഹന നിരയാണ് K S R T C ഒരുക്കാൻ പോകുന്നത്. K S R T C വീണ്ടും എഴുന്നേൽക്കുകയാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് നമ്മളൊരു എഴുന്നേൽക്കുകയാണ്. അവർ നമ്മൾ പല സ്ഥലത്തും വീണു എന്ന് പറഞ്ഞിടത്ത് നിന്ന് നമ്മളൊരു പുതിയ ഉണർ ഉണർന്നെഴുന്നേൽപ്പായി.